അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ എല്ലാവരും അർജുൻ വേഗം തന്നെ എഴുന്നേറ്റ് ഓടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്, എന്താണ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിനകത്ത് കഞ്ഞി വെച്ചിട്ട് അർജുൻ അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. തിളച്ച് അടുപ്പിൽ സ്റ്റവിലോട്ട് ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ ഓടി വന്ന് അത് ഓഫാക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ തവി വെച്ചിട്ട് അത് അടിച്ചു വെക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ഋഷി അതേപോലെ തന്നെ അഭിഷേകൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ പൊട്ടിത്തെറിക്കും ഇപ്പോൾ പൊട്ടിത്തെറിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ചേട്ടനൊക്കെ പറയുന്നുണ്ട് അത് പൊട്ടിയൊന്നും തെറിക്കൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് തന്നെ ഈ കുക്കർ ഭയങ്കര പ്രശ്നക്കാരൻ തന്നെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ പിന്നെ ഋഷി ചോദിക്കുന്നുണ്ട് ജാൻമണിനോട്, ജാൻമണി ചേച്ചീൻ്റെ ഡയലോഗൊക്കെ പുറത്ത് ഹിറ്റാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട് ആ പുറത്തൊക്കെ ഹിറ്റ് തന്നെയാണ്, ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ ഹിറ്റല്ലാതിരിക്കുമെന്നൊക്കെ ജാൻമണി ഇങ്ങനെ നല്ല തള്ളു തള്ളുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ജാസ്മിൻ കട്ട വെയിറ്റിങ്ങിനാണ്, നമ്മുടെ ഗബ്രീനെ കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിൽ തന്നെയാണ്. കാരണം ജാസ്മിൻ ഏറ്റവും അധികം മിസ് ചെയ്യുന്നത് ഗബ്രീനെ തന്നെയാണ്. അത് ജാൻമണി പറഞ്ഞു നീ സന്തോഷത്തോടെ ഇരുന്നോ, വരുന്നവരൊക്കെ വരിക തന്നെ ചെയ്യുന്നത്. ഇന്നിനി ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുക എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.